ഇവിടുന്ന് വലിച്ചടിക്കാൻ
മലപ്പുറം തിരൂരിൽ വീട് കത്തി നശിച്ചു. പവർ ബാങ്ക് പൊട്ടിത്തെറിച്ചതാണ് തീപിടിക്കാൻ കാരണമെന്ന് സംശയം. വീട്ടുകാർ പുറത്തായിരുന്നതിനാൽ ദുരന്തമൊഴിവായി.
മുക്കിലിപ്പീടിക സ്വദേശി അബൂബക്കർ സിദ്ദിഖിന്റെ വീടാണ് കത്തിയത്. വീട്ടിൽ അദ്ദേഹവും ഭാര്യയും മക്കളും ഒക്കെ പുറത്തായിരുന്നു. അപ്പോഴാണ് അപകടമുണ്ടായത്. ഇത് ബുധനാഴ്ച രാത്രിയാണ് ഈ സംഭവം ഉണ്ടായത്. അതിന്റെ ദൃശ്യം അയൽവാസിയായ ഒരാളാണ് പകർത്തിയത്. അദ്ദേഹം ഇപ്പോൾ അല്പസമയം മുമ്പാണ് ആ ദൃശ്യം മറ്റുള്ളവരുമായി പങ്കുവെച്ചത്. അങ്ങനെയാണ് ഈ ദൃശ്യം പുറത്തു വന്നത്. വലിയ തോതിൽ തീപിടുത്തമുണ്ടായത് ആ ദൃശ്യത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇത് അബൂബക്കർ സിദ്ദിഖ് പറയുന്നത് അവിടെ പവർ ബാങ്ക് മാത്രമാണ്, മൊബൈലിന്റെ ഒരു പവർ ബാങ്ക് പുതിയതായിട്ട് വാങ്ങിയിരുന്നു. അത് മാത്രമാണ് പ്ലഗിൽ കുത്തിവെച്ചിരുന്നത്. മറ്റുള്ള ഒരു ഇലക്ട്രോണിക് ഉപകരണവും കുത്തിവെച്ചിരുന്നില്ല എന്നുള്ളതാണ്. ഈ പവർ ബാങ്കും പൂർണ്ണമായും കരിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പവർ ബാങ്കിൽ നിന്നുമാണ് അത് ചാർജ് ചെയ്യാനിട്ട പവർ ബാങ്കിൽ നിന്നാണ് തീ പടർന്നതെന്ന് സംശയിക്കുന്നത്. ഫോറൻസിക് വിദഗ്ധരും അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരുമെല്ലാം വിശദമായി പരിശോധന നടത്തുന്നുണ്ട്. പവർ ബാങ്ക് തന്നെയാണ് ഈ തീപിടുത്തത്തിന് കാരണമെന്നുള്ള പ്രാഥമിക നിഗമനം തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഏതായാലും അബൂബക്കർ സിദ്ദിഖും കുടുംബവുമെല്ലാം പുറത്തായതുകൊണ്ട് വലിയ ദുരന്തമൊഴിവായി. വീടിന്റെ മേൽക്കൂര ഓല കൊണ്ട് കെട്ടിയ മേൽക്കൂരയായിരുന്നു. അത് പൂർണ്ണമായും കത്തിയിട്ടുണ്ട്. മിനിഞ്ഞാന്ന് രാത്രിയാണ് ഈ തീപിടുത്തമുണ്ടായത്.